ഈശോയിൽ പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, ചില ആളുകൾക്ക് വേണ്ടി, ചില കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ കാത്തിരുന്നിട്ടില്ലേ? ഇയാൾ വരും, ഈ ചോദ്യത്തിന് ഒരു ഉത്തരം കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കും. നമുക്കൊരു വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ് ഈ കാത്തിരിപ്പ്. ഞാൻ ചോദിക്കുന്ന ഈ കാര്യത്തിന് ഞാൻ പ്രതീക്ഷിക്കുന്ന ഈ ആള് വരും, എനിക്കൊരു ഉത്തരം കിട്ടും എന്നുള്ള ഒരു വലിയ പ്രതീക്ഷ, അത് നമ്മളെ ഭയങ്കര സന്തോഷിപ്പിക്കും. ഒപ്പം അതേ സമയത്ത് തന്നെ ചില ദുഃഖങ്ങളോ ചില ആകുലതകളൊക്കെ ഉണ്ടാവും. ഇതുവരെ ആള് വന്നില്ലല്ലോ, ഇതുവരെ ഇതിനൊരു ഉത്തരം കിട്ടിയില്ലല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ ചെറിയൊരു ആകുലത, അങ്കലാപ്പ് ഒക്കെ. എന്ന് ഈശോയുടെ വലിയൊരു സഹായത്തോടെ സാന്നിധ്യത്തോടെ നമ്മൾ ഈ കാത്തിരിപ്പിനെ കുറിച്ചാണ് ചിന്തിക്കുക. ശരിക്കും പറഞ്ഞാൽ 25-ാം തീയതി ക്രിസ്മസ് ആഘോഷത്തിന് നമ്മൾ വലിയ ആഘോഷങ്ങൾക്കൊക്കെ അപ്പുറമായിട്ട് വലിയൊരു കാത്തിരിപ്പിന്റെ ഉത്സവമാണ് ഈ 25 ദിവസം ഈശോ ഉള്ളിലേക്ക് നിറയാൻ വേണ്ടി. അപ്പൊ നമ്മളിന്ന് ചിന്തിക്കുന്നതാണ്, കാത്തിരിക്കണം, എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി, എങ്ങനെ. സങ്കീർത്തനം 37:34 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, കർത്താവിനെ കാത്തിരിക്കുക, അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക, ഭൂമി അവകാശമായി തന്ന് അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും, ദുഷ്ടന്റെ നാശം നീ കാണും. ഭയങ്കര പവർഫുൾ ഒരു വചനമാണ്. അതൊന്ന് റിവേഴ്സ് ഓർഡറിൽ ഒന്ന് വായിച്ചു നോക്കണം. ദുഷ്ടന്റെ നാശം നീ കാണും, ഭൂമി അവകാശമായി തന്ന് കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. രണ്ടും നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. ഈ ഭൂമിയിൽ തെറ്റ് ചെയ്യുന്നവര്, അനീതി ചെയ്യുന്നവര്, മനുഷ്യത്വം ഇല്ലാത്തവർക്കൊക്കെ എന്തെങ്കിലും ഒരു പണി കിട്ടണം. നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളിൽ സന്തോഷവും സമാധാനവും നിറയണം, ഭൂമി അവകാശമായി തന്ന് ദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് കിട്ടണം. രണ്ടും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, കർത്താവിന്റെ മാർഗത്തിൽ ചരിക്കുക, ഈശോയുടെ വചനം കേൾക്കുക, സഭയെ അനുസരിക്കുക, സഭയെ സ്നേഹിക്കുക, മനുഷ്യർക്ക് നന്മ ചെയ്യുക, ഈ ഭൂമി മറ്റൊരു നല്ലൊരു സ്വർഗമാക്കി തീർക്കുക. ഇതൊക്കെ നമുക്ക് ആഗ്രഹമുള്ളത്, നമ്മൾ പരിശ്രമിക്കുന്ന ഒരു കാര്യമാണ്. ഏറ്റവും മുകളിൽ ഇൻ the top order നിൽക്കുന്ന ഒരു കാര്യമുണ്ട്, കർത്താവിനെ കാത്തിരിക്കുക. ജീവിതത്തിൽ എത്ര കാര്യങ്ങൾക്ക് വേണ്ടി, എത്ര ആളുകൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ കാത്തിരുന്നിട്ടുണ്ട്. വചനം ഇന്ന് ഈ 25 ദിവസത്തെ ഒരു ചിന്തകൾക്ക് വേണ്ടിയിട്ടൊക്കെ തരുന്ന ഒരു കാര്യം ഇതാണ്, കർത്താവിന് വേണ്ടി നമുക്കൊന്ന് കാത്തിരിക്കണം. എങ്ങനെ കാത്തിരിക്കണം? പഴയ ചരിത്രത്തിലേക്കൊന്ന് പോവുക. ഇസ്രായേൽക്കാർക്ക് അവർക്കറിയാലോ, ദൈവത്തിന്റെ സ്വന്തം ജനമായിരുന്നു, ദൈവത്തിന്റെ കൈപിടിച്ച് നടന്ന, ഹൃദയത്തോട് ചേർന്ന് നിന്ന ഒരു ജനം. ഇടയ്ക്ക് പാപമൊക്കെ ചെയ്ത് പട്ടുകുഴിയിലോട്ട് പെട്ടുപോയി, ഇതേ അടിമത്തത്തിലേക്കും പ്രവാസത്തിലേക്കും ഒക്കെ അവർ വീണുപോയി. സകലതും തീർന്നു, മൊത്തം പണി പാളി നിൽക്കുന്നു എന്ന് കരുതിയപ്പോ ഇനി ദൈവമില്ല, ദൈവം പോലും കൈവിട്ടു, ഞങ്ങളോട് ആർക്കും സ്നേഹമില്ല, രക്ഷിക്കാൻ ആരുമില്ല എന്നൊക്കെ പറഞ്ഞവർ നിന്ന സമയത്ത് ദൈവം പ്രവാചകന്മാരെ അയച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ ഞാൻ അങ്ങനെ കൈവിടില്ല, എന്റെ സ്വന്തം ജനമാണ്, നിങ്ങൾ തിരിച്ചു വാ, നിങ്ങളെ രക്ഷിക്കാൻ ഒരു മിശിഹ വരും എന്ന്. അവർക്ക് ഭയങ്കര പ്രതീക്ഷ നൽകിയ ഒരു വലിയ കാര്യമായിരുന്നു. കാർമേഘം മൂടി നിന്ന ഒരു ആകാശത്തില് പെട്ടെന്നൊരു തെളിച്ചം വന്നതുപോലെ, വരണ്ടുണങ്ങി കിടന്നൊരു ഭൂമിയിൽ പെട്ടെന്നൊരു പേമാരി പെയ്തതുപോലെ അവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് പ്രതീക്ഷയുടെ പുൽനാമ്പുകൾ തളിരിട്ട് വളരുകയായിരുന്നു. മിശിഹ വരും, ഞങ്ങൾ രക്ഷപ്പെടും, ഈ അടിമത്തം, ഈ പാപം, ഈ വേദന, ദുഃഖം, കണ്ണുനീരൊക്കെ മാറുമെന്നുള്ള ഒരു പ്രതീക്ഷ അവരന്നു മുതൽ കാത്തിരുന്നു.
നമ്മൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് 2 ദിവസം, 10 ദിവസം, 5 വർഷമൊക്കെ കാത്തിരിക്കുന്ന പോലെയല്ല. ഇസ്രായേൽക്കാർ മിശിഹായ്ക്ക് വേണ്ടി വർഷങ്ങളോളം, നൂറ്റാണ്ടുകളോളം കാത്തിരുന്നു. ചിലർ ആയുസിന്റെ അവസാനം വരെ മിശിഹ വരാൻ വേണ്ടി കാത്തിരുന്നു. ചില കുടുംബങ്ങൾ തലമുറകളോളം കാത്തിരുന്നു. ലൂക്കാസ് സുവിശേഷം തുടങ്ങുമ്പോൾ 2-ാമത്തെ അധ്യായം 25 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ 2 ആൾക്കാരെ പരിചയപ്പെടുത്തുന്നുണ്ട്. മിശിഹായ്ക്ക് വേണ്ടി കാത്തിരുന്ന, അത് കണ്ട രണ്ടുപേരെ, ശിമയോനും അന്നയാണ്. ശിമയോനും രണ്ടുപേരും ദേവാലയത്തിലായിരുന്നു. ശിമയോന്റെ ചില പ്രത്യേകതകൾ വചനത്തിൽ കാണിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നിറഞ്ഞയാള്, ദൈവഭക്തൻ, വിശ്വാസി, നല്ല പ്രാർത്ഥനയൊക്കെയുള്ള ആളായിരുന്നു. മിശിഹായ്ക്ക് വേണ്ടി കാത്തിരുന്നു, കണ്ടു, സന്തോഷിച്ചു. ഹന്ന 84-ാമത്തെ വയസ്സിലും ദൈവഭക്തിയിൽ, പ്രാർത്ഥനയിൽ, ഉപവാസത്തിൽ മിശിഹായ്ക്ക് വേണ്ടി കാത്തിരുന്നു, കണ്ടു, സന്തോഷിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ കാത്തിരിക്കേണ്ടത് ഈ ഈശോയ്ക്ക് വേണ്ടിയിട്ടാണ്. ഈശോ ജീവിതത്തിലേക്ക് നിറയാൻ വേണ്ടിയിട്ടാണ്. ബാക്കി ദുഃഖം, കണ്ണുനീരൊക്കെ എടുത്തു മാറ്റേണ്ടത് ഈശോയുടെ ഉത്തരവാദിത്തമാണ്. He's in charge. Isho അതെടുത്ത് മാറ്റിക്കോളും. നമുക്ക് ഈശോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അതുകൊണ്ടാണ് സങ്കീർത്തകൻ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് പറയും 37:34 കർത്താവിന് വേണ്ടി കാത്തിരിക്കുക. നമുക്ക് ഈശോയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. അത് ഇസ്രായേൽക്കാർ പ്രതീക്ഷയോടെ ഒട്ടും പ്രത്യാശ നഷ്ടപ്പെടാതെ കാത്തിരുന്നത് പോലെ, ശിമയോനും അന്നയും ക്ഷമയോടെ, പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ കാത്തിരുന്നത് പോലെ നമുക്ക് ഈശോ നമ്മുടെ ജീവിതത്തിലേക്ക് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് അതാണ് ഏറ്റവും വലിയ സ്വത്ത്. അതാണ് നമുക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ ക്രിസ്മസ് ഗിഫ്റ്റും. നമുക്ക് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. വെളിപാട് പുസ്തകം 21:3-4 ഇതിന്റെ ഒരു ക്ലൈമാക്സിലേക്ക് എത്തുന്നുണ്ട്. അതൊരു വലിയ അഭിഷേകത്തിന്റെ അനുഗ്രഹത്തിന്റെ വചനമാണ്. നമുക്കത് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ കൃപയ്ക്ക് വേണ്ടി യാചിക്കാം. വെളിപാട് പുസ്തകം 21:3-4. സിംഹാസനത്തിൽ നിന്നൊരു സ്വരം ഞാൻ കേട്ടു, ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ, അവിടുന്ന് അവരോടൊത്ത് വസിക്കുന്നു, അവർ അവിടുത്തെ ജനമാണ്. കണ്ണുനീരിതാ തുടച്ചു മായ്ക്കപ്പെടുന്നു, ഇനി ദുഃഖമോ കണ്ണുനീരോ മുറവിളിയോ ഇല്ല, പഴയതെല്ലാം കടന്നുപോയി. കേട്ടിരിക്കുന്നവരിലേക്ക് ഈശോയെ അങ്ങയുടെ ഈ വചനത്തിന്റെ ശക്തി അഭിഷേകമായിട്ട് ഇപ്പോൾ തന്നെ നിറയട്ടെ, എന്നേക്കും. ആമേൻ.